Hi friends, welcome to Irish world. Pearle Maaneyയുടെ video കണ്ടപ്പോൾ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു പൊതിച്ചോറുണ്ടാക്കി കഴിക്കണം എന്നുള്ളത്. നാട്ടിലെ പോലെ അത്ര എളുപ്പത്തിൽ ഇവിടെ വാഴയില കിട്ടാത്തത് കൊണ്ട് വാഴയിലയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. അടുത്തുള്ള മലയാളി ഹോട്ടലിൽ നിന്ന് വാഴയില കിട്ടിയപ്പോൾ ഞാൻ തീരുമാനിച്ചു നാളെ എന്തായാലും പൊതിച്ചോറുണ്ടാക്കാമെന്ന്. എൻ്റെ ഭാഗ്യത്തിന് മീൻ കൊണ്ടുവരുന്ന ചേച്ചി കൊണ്ടുവന്നത് നല്ല ചെറിയ ചെമ്മീനും. Double happy. ചെറിയ ചെമ്മീനായതുകൊണ്ട് നന്നാക്കാൻ കുറച്ച് അധികം ടൈം എടുത്തു. പിന്നെ വേഗം മുളകും മഞ്ഞളും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. നെക്സ്റ്റ് ഐറ്റം നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി. തേങ്ങ, വറ്റൽമുളക്, ചെറിയുള്ളി, പുളി ഇതെല്ലാം കൂടി കുറച്ച് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുക. ചൂട് പോയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി റെഡി. ഇന്ന് നമ്മൾ പൊതിച്ചോറിന് ബീൻസ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് ബീൻസ് ചെറുതായിട്ട് അരിയുന്നതാണ് ഇഷ്ടം. അങ്ങനെ അരിയാൻ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ വേഗം ചോപ്പറിലിട്ടു. 2 മിനിറ്റിൽ അരിയുന്ന പണി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ബീൻസ് തോരനും റെഡിയായി. ഇനി നമ്മുടെ നെക്സ്റ്റ് ഐറ്റം പൊതിച്ചോറിന് ഒഴിച്ചു കൂടാൻ കഴിയാത്ത നമ്മുടെ എഗ് ഓംലേറ്റ്. ഇനി ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനെടുത്ത് കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കുഴച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വാഴയില ഇവിടെ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി വാഴയില ഒന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ പൊതിച്ചോറിൻ്റെ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വിളമ്പിയിട്ട് കെട്ടിയാൽ മതി. വാഴയില ചെറുതായിട്ട് കീറിയതുകൊണ്ട് ഞാൻ അതിൻ്റെ താഴെ ഒരു അലൂമിനിയം ഫോയിലും കൂടി വെക്കുന്നുണ്ട്. ആദ്യം തന്നെ ഋഷിക്കുട്ടിന് വേണ്ടിയിട്ടുള്ള പൊതിച്ചോറിന് വേണ്ടിയിട്ട് വിളമ്പാനാണ് പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചൂട് ചോറ് വിളമ്പി. പിന്നെ നമ്മുടെ ഓരോ ഐറ്റംസ്, ഉപ്പേരി, പിന്നെ ചുട്ടരച്ച ചമ്മന്തി, ചെമ്മീൻ പൊരിച്ചത്, പിന്നെ നമ്മുടെ ഓംലേറ്റും. അപ്പോൾ ഒക്കെ വിളമ്പി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പൊതിച്ചോറിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതൊന്ന് പൊതിഞ്ഞ് വെക്കണം, പൊതിഞ്ഞ് കെട്ടി വെക്കണം. അപ്പോൾ ഋഷിക്കുട്ടനെ റെഡിയായി. ഇനി എനിക്കുള്ളത് പൊതിയണം. അതേപോലെ തന്നെ വിപിനേട്ടനുള്ളത് പൊതിഞ്ഞു. ഞങ്ങളൊരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഞങ്ങൾ പൊതിച്ചോറ് പിന്നെ തുറക്കുന്നത്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. ഒരുപാട് നേരം പിന്നെ വീഡിയോ എടുത്ത് നിൽക്കാനൊന്നും തോന്നിയില്ല. ഋഷിക്കുട്ടൻ വേഗം വന്നിട്ട് ചെമ്മീനൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അവൻ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വേഗം തന്നെ എൻ്റെ പൊതിച്ചോറ് തുറന്നു. ഇനി വേഗം എടുത്ത് കഴിക്കണം. എന്തായാലും പൊതിച്ചോറ് സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല. ആ ഫുഡിലേക്ക് എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ അടിച്ചിട്ട് അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.